കാർമേഘം പോലുള്ള കാന്തിയുണ്ടു, വാർമഴവില്ലിൻ പുരികമുണ്ട്. കാർമേഘം പോലുള്ള കാന്തിയുണ്ട്, വാർമഴവില്ലിൻ പുരികമുണ്ട്. കണ്ടാലും കണ്ടാലും ആശതീരാ കല്യാണ കൃഷ്ണൻ പിറന്ന നാട്. കണ്ടാലും കണ്ടാലും ആശതീരാ കല്യാണ കൃഷ്ണൻ പിറന്ന നാട്. ഗോപൻ തപമിരുന്നു സുന്ദര കണ്ണൻ വന്നുദിച്ചൊരു ഗോകുലത്തിൽ ജന്മനാളെന്നു ജന്മനാളെന്നു.
കുട്ടികൾ കളിച്ചോട്ടെ, കുട്ടികൾ കളിച്ചോട്ടെ, കുഴപ്പമില്ല.
ജന്മനാളിൽ ആനന്ദ കുമ്മി അടിച്ചിടേണം. അമ്പാടിക്കണ്ണന്റെ ജന്മനാളിൽ ആനന്ദ കുമ്മി അടിച്ചിടേണം. താരാട്ടു പാടേണം നമ്മളിന്നു, പാടിക്കളിക്കേണം നമ്മളിന്നു. താരാട്ടു പാടേണം നമ്മളിന്നു, പാടിക്കളിക്കേണം നമ്മളിന്നു. നന്ദഗോപൻ തപമിരുന്നു സുന്ദര കണ്ണൻ വന്നുദിച്ചൊരു ഗോകുലത്തിൽ ജന്മനാളെന്നു ജന്മനാളെന്നു. പൊന്നും കുടത്തിൽ പാൽ കറന്ന് അത് കണ്ണനു നൽകണം നമ്മളിന്നു. പൊന്നിൻകുടത്തിൽ പാൽ കറന്ന് കണ്ണനു നൽകണം നമ്മളിന്നു. താരാട്ടു പാടേണം നമ്മളിന്നു, പാടിക്കളിക്കണം നമ്മളിന്നു. താരാട്ടു പാടേണം നമ്മളിന്നു, പാടിക്കളിക്കണം നമ്മളിന്നു. നന്ദഗോപൻ തവമിരുന്നു സുന്ദര കണ്ണൻ വന്നുദിച്ചൊരു ഗോകുലത്തിൽ ജന്മനാളെന്നോ ജന്മനാളെന്നോ.
പൈമ്പാൽ കറക്കുന്ന ഗോപിമാരെ നിങ്ങൾ പാടിക്കളിക്കണം നമ്മളിന്നോ.
പൈമ്പാൽ കറക്കുന്ന ഗോപിമാരെ നിങ്ങൾ പാടിക്കളിക്കണം നമ്മളിന്ന്.
അമ്പാടി കണ്ണന്റെ ജന്മനാളിൽ നമ്മൾ ആനന്ദ കുമ്മിയടിച്ചിടേണം.
അമ്പാടി കണ്ണന്റെ ജന്മനാളിൽ നമ്മൾ ആനന്ദ കുമ്മിയടിച്ചിടേണം. നന്ദഗോപൻ തപമിരുന്നു സുന്ദര കണ്ണൻ വന്നു തേജൊരു ഗോകുലത്തിൽ ജന്മനാളെന്നോ ജന്മനാളെന്നോ.
ആമ്പൽ പൂനിറമുള്ള തോഴിമാരെ നിങ്ങൾ ആടേണം പാടി കളിച്ചിടേണം.
ആമ്പൽ പൂനിറമുള്ള തോഴിമാരെ നിങ്ങൾ ആടേണം പാടി കളിച്ചിടേണം.
താലോലം പാടുന്ന മംഗമാരെ നിങ്ങൾ ആലോലം പാടി കളിച്ചിടേണം.
താലോലം പാടുന്ന മംഗമാരെ നിങ്ങൾ ആലോലം പാടി കളിച്ചിടേണം. നന്ദഗോപൻ തപമിരുന്നു സുന്ദര കണ്ണൻ വന്നു തിരിച്ചൊരു ഗോകുലത്തിൽ ജന്മനാളെന്നോ ജന്മനാളെന്നോ. നന്ദഗോപൻ തപമിരുന്നു സുന്ദര കണ്ണൻ വന്നു തിരിച്ചൊരു ഗോകുലത്തിൽ ജന്മനാളെന്നോ ജന്മനാളെന്നോ ജന്മനാളെന്നോ.
ഇത് നമ്മളിപ്പോൾ ഇവിടെ ഘോഷിച്ചത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, തുഞ്ചത്ത് രാമാനുജൻ എഴുത്തച്ഛന്റെ വിരചിതമായിട്ടുള്ള ശ്രീമദ് ഭാഗവതത്തിലെ അമ്പാടിയിലെ ജനങ്ങൾ സന്തോഷം കൊണ്ട് തുള്ളിച്ചാടുകയാണ്. കാരണം അൻപത്തിരണ്ട് വയസ്സ് കഴിഞ്ഞതിന് ശേഷമാണ് യശോദമ്മയ്ക്ക് ഒരു സന്താനത്തെ പ്രസവിക്കാനുള്ള ഭാഗ്യം ലഭിച്ചത്. ആ ഭാഗ്യത്തെയാണ് നന്ദഗോപൻ തപമിരുന്നു സുന്ദരക്കണ്ണൻ വന്നുദിച്ചു ഗോകുലത്തിൽ ജന്മനാള് എന്ന് എന്നുള്ള ആ സന്തോഷത്തെ ആ പങ്കിടുന്നതിന് തുല്യമായിട്ടാണ് നമ്മൾ ഇതിൽ അഡോപ്റ്റ് ചെയ്തിരിക്കുന്നത്. അമ്പലപ്പുഴ നാടകശാല സദ്യ. അമ്പലപ്പുഴ പന്ത്രണ്ട് കളഭത്തിൽ പങ്കെടുത്തിട്ടുള്ളവർക്കറിയാൻ പറ്റും അവിടുത്തെ നാടകശാല സദ്യ. അതുപോലെ ഗുരുവായൂർ ഊട്ട് എന്ന് പറഞ്ഞ് വർഷത്തിലൊരിക്കൽ മാത്രമാണ് ഗുരുവായൂർ അമ്പലത്തിൽ ഊട്ട് നടത്തുന്നത്. ആ ഊട്ട് എന്ന് പറയുമ്പോൾ ആ ഊട്ടിൽ ഭഗവാൻ നേരിട്ട് ചെല്ലുന്നു എന്നുള്ളതാണ്. ആരുടെയെങ്കിലും ഒരാളുടെയെങ്കിലും പോലും വസ്ത്രത്തിൽ അവിടുത്തെ എന്തെങ്കിലും കറികളൊന്നും വീഴാതെ ആ സമയത്ത് എഴുന്നേറ്റ് പോരാൻ പറ്റുകയില്ല. അതാണ് ഗുരുവായൂർ ഊട്ടിന്റെ പ്രത്യേകത. നമ്മളിപ്പോ ഇവിടെ ഈ കൂട്ടത്തില് ഉണ്ണിക്കണ്ണന്മാരുടെ വേലകളൊക്കെ നമ്മൾ കണ്ടു. നിങ്ങൾക്ക് ഒരു മുന്നറിയിപ്പ് എന്നുള്ള നിലയ്ക്ക് തുടക്കം മുതൽ ഇവിടെ ഒരു കുട്ടിയുടെ എന്താണ് ഒരു പ്രശ്നം ഉണ്ടായിരുന്നു. അത് അവസാനമാണ് ഞാൻ പറഞ്ഞത്. സ്വാമിയുടെ പറഞ്ഞു വിട്ടല്ലേ, അവിടെ പോയിട്ട് വന്നപ്പോ ഉണ്ടോ നിങ്ങളെല്ലാം അങ്ങോട്ട് മാറാനും പറഞ്ഞു. അപ്പൊ അദ്ദേഹത്തിന് എന്താണ് ഒരു പോരായ്മ, ഒരു പോരായ്മയുണ്ട്. അത് ആചാരം എന്നുള്ള നിലയ്ക്ക് ഞാൻ അങ്ങനെ പറയുന്നു എന്ന് മാത്രമുള്ളൂ. ബാക്കി കാര്യങ്ങളൊക്കെ തീരുമാനിക്കുക. പന്ത്രണ്ട് വർഷത്തിന് ശേഷം നിങ്ങൾ എടുക്കുന്ന അഷ്ടമംഗല്യത്തിൽ മാത്രമേ അത് കാണുകയുള്ളൂ. എന്നിരുന്നാലും ശരി, ഭക്തജനങ്ങൾ വേണ്ടുന്ന രീതിയിൽ അദ്ദേഹത്തെ ശ്രദ്ധിക്കുന്നില്ല എന്നുള്ളൊരു തെളിവാണ് ആ കണ്ടത്. അപ്പൊ നിങ്ങൾ ഭക്തജനങ്ങൾ എന്താ വേണ്ടത്? ഞങ്ങളുടെ യജ്ഞമൊക്കെ കഴിഞ്ഞു കൊടുത്തു. ഞങ്ങളിപ്പോൾ ഇവിടെ അതിന് പരിഹാരം ഞാൻ കാണും, അതിന് പരിഹാരം ഞാനിവിടെ കാണും. പക്ഷേ ഈ യജ്ഞം കഴിഞ്ഞ് പോകുമ്പോഴും നിങ്ങൾ എല്ലാ വ്യാഴാഴ്ചയും അദ്ദേഹത്തിനൊരു പാൽപായസം ഏതാ വഴിപാടായിട്ടൊക്കെ സമർപ്പിച്ചേക്കുക. എല്ലാ വ്യാഴാഴ്ചയും അടുത്ത യജ്ഞം വരെ എല്ലാ വ്യാഴാഴ്ചയും എന്താണ് അദ്ദേഹത്തിന് ഒരു പാൽപായസം വഴിപാടായിട്ട് സമർപ്പിക്കണം. അങ്ങനെ സമർപ്പിക്കുമ്പോൾ നിങ്ങൾ ഒരു വർഷം കൊണ്ട് എന്ത് ചെയ്യാൻ ഉദ്ദേശിക്കുന്നോ അതിന്റെ നാലിരട്ടി കാര്യങ്ങൾ ഇവിടെ നടക്കുകയും ചെയ്യും. അതിന്റെ നാലിരട്ടി കാര്യങ്ങൾ നടക്കുകയും ചെയ്യും. ഇനി ഈ കുട്ടികൾക്ക് വേണ്ടി നമ്മൾ ഒന്ന് പ്രാർത്ഥിക്കുകയാണ്. അത് ശ്രദ്ധിക്കുക. ഈ കുട്ടികൾക്ക് ഇതിൻ്റെ ഇടയ്ക്ക് ആരും ഒന്നും വന്ന് ചോദിക്കണ്ട, ഞാനിത് കഴിയട്ടെ, ഇത് കഴിഞ്ഞ് കഴിഞ്ഞ ശേഷം മറ്റുള്ള കാര്യങ്ങൾ. ഇനി അവിടെ ഇരിക്കുന്ന ഈ കുട്ടികൾക്ക് നമ്മൾ ചെന്ന് ചോദിക്കണം. ആരാ? യജമാനന്മാരാണ് ചെന്ന് ചോദിക്കേണ്ടത്. ചോദിക്കേണ്ട ആളാരാ? ശ്രീജിത്ത്. അപ്പൊ ഇതിന്റെ ചെയർമാനോ എന്ന സ്ഥാനം എന്താണ് നമുക്ക്? ഏ ആരാ ആരാ ചെയർമാൻ? ആരാ? എന്ത് ചെയ്യേ? ഇങ്ങോട്ട് വരാൻ പറ, ഇങ്ങോട്ട് വരാൻ പറ.
അപ്പൊ അവിടെ ചെന്നിട്ട് കുട്ടികളുടെ അടുത്ത് എന്തെങ്കിലും വേണമോ, വേണമെങ്കിൽ ഇന്നത് വേണമെന്ന് പറയുവാണെങ്കിൽ ഇവരുടെ അടുത്ത് വിളിച്ച് പറയുക, അവരുടെ അടുത്ത് അവിടെ കൊണ്ട് കൊടുക്കും. അപ്പൊ എന്താണെന്ന് ഞാൻ ചോദിക്കണം, എല്ലാവരുടെ അടുത്തും ചോദിക്കണം. തൃപ്തിയാക്കിയിട്ട് മാത്രമേ നമ്മൾ പോരാവുള്ളൂ. അതാണ് എല്ലാവർക്കും ഒന്ന് ചോദിച്ചാൽ പതുക്കെ പതുക്കെ പതുക്കെ, അങ്ങനല്ല, സ്നേഹത്തോടുകൂടി സ്നേഹത്തോടുകൂടി ഏ എന്ന് ചോദിക്കുക. എല്ലാവരും ചെന്നൊന്ന് ചോദി അല്ല ചോദിച്ചോളുക. അത് ചോദിച്ചു കഴിയുന്ന സമയത്ത് കുട്ടിക്ക് എന്താ വേണ്ടതെന്ന്, മക്കൾക്ക് എന്ത് വേണമെന്നെങ്കിലും അങ്ങോട്ട് പറഞ്ഞോളുക. എന്ത് വേണമെങ്കിലും പറഞ്ഞോളുക കേട്ടോ.
എനിക്ക് ഇരിക്കണോ? ഇരുന്നോ, അങ്ങനെ പ്രശ്നമൊന്നുമില്ല. ഇനി ഇടയ്ക്ക് അമ്മയല്ലേ?
പറഞ്ഞു കഴിഞ്ഞാൽ അത് അവിടെ കൊണ്ടുവരും, അവിടെ കൊണ്ടുവരും. നിങ്ങളുടെ ഇഷ്ടമാണ്. എന്തൊക്കെ കൈ ചൂണ്ടി കാണിക്കുന്നുണ്ട്, എന്തോ ഒന്ന് വേണമെന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അതെന്താണെന്ന് അത് ഇവിടെ വന്ന് പറയും.
നീ ഇരിക്കണോ? ഇരുന്നോ ഇരുന്നോ ഇരുന്നോ. അമ്മയല്ലേ? അമ്മക്ക് ഇരിക്കാം. അവിടെ ഇരുന്നോ?
അത് കൊടുക്കാം, അത് കൊടുക്കാം, അത് കൊടുക്കാം, കൊടുക്കാം, കൂടെ കുടിവെള്ളം കൊടുക്കാം.
നീ അവിടെ ഇരുന്നോ?
മധുരത്തിന്റെ പിന്നാലെ കുടിവെള്ളം കുട്ടികൾക്ക് കൊടുക്കാൻ പാടില്ല. അത് ചൂടുവെള്ളം വേണം കൊടുക്കുവാനായിട്ട്. നമ്മൾ തണുത്ത വെള്ളം കൊടുക്കരുത്.
നീ എണീറ്റോ? ചോദിച്ചോ ആചാര്യനോട് ചോദിച്ചോ?
ആ നിക്ക് അതൊന്നും അന്വേഷിച്ചിട്ടൊക്കെ വരട്ടെ.
ഒന്ന് ചോദിച്ചിട്ട്.
അന്വേഷിച്ച് വന്നു കഴിഞ്ഞ ശേഷം നമുക്കടുത്ത അതെ ആർക്ക് നിങ്ങൾക്ക് ഞാൻ പറഞ്ഞിട്ട് പോയാൽ മതി. അയ്യോ കൊള്ളാം, അത് കൊള്ളാം, നിങ്ങളങ്ങോട്ട് പോകാൻ പോകണം. അപ്പൊ ഇതിനോടകത്ത് വെച്ചതിനെ നമ്മുടെ രുക്മിണി സ്വയംവരത്തിന്റെ നറുക്കെടുപ്പാണ് നമ്മുടെ ഇവിടെ ഇപ്പൊ ഞാൻ ഉദ്ദേശിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാല് ആരും എന്തോ മഞ്ച് എത്ര മഞ്ചാ വേണ്ടത്? മൂന്ന് പേര്.
ആ അല്ല,
ആ എന്നാ ആ മൂന്ന് പേർക്ക്. ഇനി അത് കൊടുത്തു കഴിയുന്ന സമയത്ത് അടുത്ത ആള് പറയും എനിക്കും വേണമെന്ന് പറയുന്നു. നോക്കിക്കോ, ഇപ്പൊ നോക്കിക്കോ, സംഭവിക്കാൻ പോകുന്നത് എന്താന്ന് കൊണ്ടോളൂ. ഇപ്പൊ പറയാം സംഭവിക്കുന്നത് എന്താണെന്ന്. ആ ആ ആ കഴിഞ്ഞല്ലോ. എല്ലാവർക്കും മതിയോ? എല്ലാവർക്കും മതി. അപ്പൊ ഇത് ഇത് എല്ലാ മക്കളെ അതൊക്കെ ഞാൻ ഞാൻ പറഞ്ഞിട്ടേലേക്ക് മടക്കാം. ആ പ്രസാദങ്ങൾ കൊണ്ട് കളയാൻ പറ്റത്തില്ല. അതിൻ്റെ അകത്ത് മിച്ചമുള്ളത് കഴിക്കേണ്ടത് അവരുടെ മാതാപിതാക്കൾ തന്നെ വേണം കഴിക്കാൻ. ഇത് കൊണ്ട് കളയാൻ പറ്റുകയില്ല. ഭഗവാന് നേദിച്ച നേദ്യ വസ്തുവാണ്, അതാണിത് കൊണ്ട് കളയാൻ പറ്റത്തില്ല. അവിടെ ഇരിക്കുക, അവിടെ ഇരുന്ന് നിങ്ങൾ അതെല്ലാം കഴിച്ചിട്ട് പതുക്കെ. അതാണ് കുട്ടികളെ വഴിയിൽ ഇരുത്തിക്കോളാൻ പറഞ്ഞത്. അമ്മമാർക്കൂടെ തരാൻ വേണ്ടിയാ. അല്ല നിങ്ങൾ കൊതി കൂടുവൊന്നും വേണ്ട, നിങ്ങൾ ആദ്യം കഴിക്കുക, നിങ്ങളതെല്ലാം കഴിക്കുക. കഴിച്ചു കഴിഞ്ഞ ശേഷം ഇവിടെ ഇപ്പൊ നമ്മള് അടുത്തൊരു നറുക്കെടുപ്പിലേക്ക് പോവുകയാണ്. നിങ്ങൾ കഴിച്ചു കഴിഞ്ഞ ശേഷമാണ് ആ ഇല എടുത്തോണ്ട് കളയേണ്ടത്. ഇലക്കകത്ത് ഒരു കാരണവശാലും പ്രസാദം കൊണ്ട് കളയാൻ പാടുള്ളതല്ല. ഭഗവാന് നേദിച്ച നേദ്യ വസ്തുക്കൾ കൊണ്ട് കളയുവാൻ പാടുള്ളതല്ല. അത് പ്രസാദമാണ്, അത് കഴിച്ചേ പറ്റുകയുള്ളൂ. അമ്മമാര് തന്നെ ഇത് കഴിക്കണമെന്ന് കൂടി അറിയിക്കുകയാണ്. അമ്മമാര് വേണം കഴിക്കാൻ, ആ പ്രസാദം അമ്മമാര് വേണം കഴിക്കാൻ. നറുക്കെടുപ്പിലേക്ക് പോകുന്നതിനേക്കാട്ടിലും മുമ്പ് നമ്മൾ ഈ കുട്ടികൾക്ക് വേണ്ടി ഒന്ന് പ്രാർത്ഥിക്കുകയാണ്. അതായത് സന്താന ഗോപാലം എന്നുള്ളതാണ് ആ പ്രാർത്ഥന. അതിന്റെ ധ്യാന ശ്ലോകമാണ് നമ്മൾ കുട്ടികളുടെ അടുത്ത് കുട്ടികൾക്ക് ആയുഷ് ആയുഷും ആയുസ്സും ആരോഗ്യവും സമ്പൽ സമൃദ്ധിയൊക്കെ തരുവാൻ വേണ്ടി ഭഗവാന്റെ അടുത്ത് നമ്മൾ പ്രാർത്ഥിക്കുന്നു. ഓം ദേവകീ സ്തുത ഗോവിന്ദ വാസുദേവ ജഗൽപദേ ദേഹി മേ തനയം കൃഷ്ണ ത്വമഹം ശരണം ഗത. ഓം ദേവകീ സ്തുത ഗോവിന്ദ വാസുദേവ ജഗൽപദേ ദേഹി മേ തനയം കൃഷ്ണ ത്വമഹം ശരണം ഗത. ഓം ദേവകീ സ്തുത ഗോവിന്ദ വാസുദേവ ജഗൽപദേ ദേഹി മേ തനയം കൃഷ്ണ ത്വമഹം ശരണം ഗത. കൃഷ്ണ മുകുന്ദ ജനാർദ്ദന മാധവ നീ വന്നുണ്ണിയെ കാത്തിടണേ. കൃഷ്ണ മുകുന്ദ ജനാർദ്ദന മാധവ നീ വന്നുണ്ണിയെ കാത്തിടണേ. കൃഷ്ണ മുകുന്ദ ജനാർദ്ദന മാധവ നീ വന്നുണ്ണിയെ കാത്തിടണേ. നീ വന്നുണ്ണിയെ കാത്തിടണേ. നീ വന്നുണ്ണിയെ കാത്തിടണേ. അതിനുശേഷം നിങ്ങൾ കുട്ടികളെ കൊണ്ടുപോയി കൈകഴിച്ചിട്ട് അതാത് സ്ഥാനത്തിൽ കൊണ്ടിരുത്തണം. കർപ്പൂര ആരാധനയുണ്ട്. അതിനുശേഷം പൂജിച്ചാണ് ദക്ഷിണ സമർപ്പിച്ചിട്ട് വേണം കുട്ടികളെ കൊണ്ട് പോകണമെന്ന് കൂടി ഇത്തരത്തിൽ അറിയിക്കുകയാണ്. ഇതിനോടൊപ്പം തന്നെ രുക്മിണി സ്വയംവരത്തുള്ള രുക്മിണി ദേവിയെ തിരഞ്ഞെടുക്കുന്ന ആ കുറിയെടുക്കാൻ നറുക്കെടുപ്പാണ്. എൻ്റെ കൂട്ടത്തില് നമ്മുടെ അത് കാര്യം സ്വാമിമാരെ കൊണ്ട് എടുപ്പിക്കുന്നത് ശരിയാത്തില്ല. മാളികപ്പുറം തന്നെ വരട്ടെ. ഒരു മാളികപ്പുറം വാ, ഏതെങ്കിലും ഒരു മാളികപ്പുറം വാ,
മാളികപ്പുറം അതാർക്കും പോവാ.
ഒരു മാളികപ്പുറം വന്നിട്ട് ധൈര്യമായിട്ട് അങ്ങോട്ട് കയറി വാ, ഇതില് വാ, കയറി വാ. ഇതിനകത്തൊരു കുറി എടുക്കണം കേട്ടോ. ഭഗവാനെയൊക്കെ ധ്യാനിച്ചുകൊണ്ട് ഒരു കുറി എടുക്കുക. അപ്പൊ ഒരു കുറി കിട്ടിയിട്ടുണ്ട് കേട്ടോ. എല്ലാവരുടെയും മുമ്പിൽ വെച്ച് നമ്മുടെ രുക്മിണി ആരാണെന്നുള്ള കാര്യമാണ്.
അഭിന്യ ഋഗേഷ് പുരാണം. അഭിന്യ അഭിന്യ ഋഗേഷ് പുരാണമാണ് തന്നാണ്ടിലെ, അതായത് പ്രഥമ ശ്രീമദ് ഭാഗവത സപ്താഹ ജ്ഞാന യജ്ഞത്തില് രുക്മിണി ദേവിയായിട്ട് ഒരുങ്ങുവാനായിട്ടുള്ള ഭാഗ്യം സിദ്ധിച്ചിരിക്കുന്ന കുട്ടിയാണ്. ശ്രദ്ധിക്കുക, ഒന്നുകൂടെ പറയുകയാണ്, ആ പേര് അഭിന്യ ഋഗേഷ് എന്നാണ്. അഭിന്യ ഋഗേഷ്. ഈ കുട്ടിക്ക് ആ ഒരുങ്ങുവാനുള്ള സാഹചര്യങ്ങളൊക്കെ ഉണ്ടാക്കി കൊടുക്കുക. മറ്റുള്ള കുട്ടികളെല്ലാം തോഴിമാരായിട്ട് ഒരുങ്ങണം. അഷ്ടലക്ഷ്മിമാരൊരുങ്ങി വരുന്നത് മാതിരിയാണ്. അപ്പൊ രുക്മിണി ദേവിയെ കൂടാതെ ബാക്കി ഏഴുപേരൂടെ ഉണ്ടാകണം. ഏഴുപേരൂടെ തോഴിമാരായിട്ടുണ്ടാകണം. ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ പിന്നാലെ ആചാര്യൻ പറഞ്ഞു തരുന്നതായിരിക്കും. ഇത് ഈ ഏഴുപേരെ കൂടെ നിങ്ങൾ ഈ കൂട്ടത്തിൽ ഉണ്ടാക്കണമെന്ന് കൂടി അറിയിക്കുകയാണ്. ബാക്കിയുള്ള ആ ഞാൻ പറയാം. ഇതൊക്കെ നിങ്ങളെ.